പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷേ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. എപ്പോഴും നമ്മൾ ഇതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ വീട്ടിലുമുണ്ട് മുസ്ലിങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ ഒക്കെ ഇസ്ലാം മതവിശ്വാസികളാണ്. ഞാനും ഇസ്ലാമിക കുടുംബ അന്തരീക്ഷത്തിൽ ജനിച്ച് അത് ആ ഇസ്ലാമിക കൾച്ചറിൽ തന്നെ വളർന്ന ഒരാളാണ്. എല്ലാവരും തീവ്രവാദികളാണെന്നോ എല്ലാവരും ഭീകരവാദികളാണെന്നോ അടുത്ത് താമസിക്കുന്ന മുസ്ലിമിന്റെ തുണി പൊക്കി നോക്കി അവരുടെ കഴുത്തിൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നവരാണെന്നോ ആർക്കും അഭിപ്രായമില്ല. പക്ഷേ തീവ്രവാദികൾക്കു മതമുണ്ട്, തീവ്രവാദത്തിനും മതമുണ്ട്. പിടിക്കപ്പെട്ട ഭീകരന്മാരും തീവ്രവാദികളുമെല്ലാം മുസ്ലിങ്ങളുമായിരുന്നു. ഇവിടെയാണ് നമ്മൾ പലപ്പോഴും പറയാൻ മടിക്കുന്ന, പറയണ്ടാത്ത ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയേണ്ടി വരുന്നത്. ആര് ചെയ്താലും ശരി, രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ തുറന്നു പറയുക തന്നെ വേണം. നമ്മുടെ ഒരു മലയാളി രാമചന്ദ്രനാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ഒരാള്. കർണാടക മുഖ്യമന്ത്രി, അതുപോലെ ഹരിയാന, എല്ലാ നാട്ടിലെയും സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർ അനുശോചനം രേഖപ്പെടുത്തുകയും ആ നാട്ടുകാർ മരിച്ചപ്പോൾ അവർക്ക് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും അവരുടെ വീടുകൾ സന്ദർശിക്കുകയും എയർപോർട്ടുകളിൽ വന്ന് ആ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്ത് അനുശോചനം രേഖപ്പെടുത്തിയത് നമ്മൾ കണ്ടു. പക്ഷേ കേരളത്തിൽ നിന്ന് മരണപ്പെട്ടത് ഒരു രാമചന്ദ്രനായതുകൊണ്ട്, അയാളൊരു മുസ്ലിം അല്ലാത്തതുകൊണ്ട്, നമ്മുടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അനുശോചനം രേഖപ്പെടുത്തുകയോ ആ ഡെഡ് ബോഡി ഏറ്റുവാങ്ങാൻ തയ്യാറാകുകയോ അവരുടെ കുടുംബം സന്ദർശിച്ച് അവരുടെ കുടുംബത്തോട് ആ ദുഃഖത്തിൽ വേദനയിൽ പങ്കുചേരുകയോ ചെയ്യുന്ന ഒരു സമീപനത്തെ സംബന്ധിച്ച് നമ്മൾ കേട്ടില്ല. എന്തുകൊണ്ട്? നമ്മുടെ നാട്ടിൽ അത്രമാത്രം രൂക്ഷമായ ഹിന്ദു വിരുദ്ധത അരങ്ങേറുന്നത് കൊണ്ട് മാത്രം. ഇപ്പോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലുടനെ ഇസ്ലാം മത വിരുദ്ധനായി മാറുമോ? മുസ്ലിങ്ങൾ ചെയ്യുന്ന രാജ്യവിരുദ്ധതകളെ സംബന്ധിച്ച് പറയും, പറയണം. ഇപ്പോ തന്നെ എത്ര വയസ്സുള്ള ഒരു യുവാവാണ് സനോഫർ? എത്ര വയസ്സുണ്ട് ഈ മന്ദപ്പന്? അവന്റെ സഹോദരങ്ങളാണത്രേ ലഷ്കർ ഇ തൊയ്ബക്കാർ, അവന്റെ സഹോദരങ്ങളാണത്രേ ഐസിസുകാർ, അവന്റെ സഹോദരങ്ങളാണത്രേ പാകിസ്ഥാനികൾ. അപ്പോൾ കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് പേരിവന്റെ ആരാ?
ഇവൻ ഈ രാജ്യത്ത് നിൽക്കാൻ പാടുള്ളവനാണോ? ഇവൻ പാകിസ്ഥാനിലല്ലേ പോയി നിൽക്കേണ്ടത്? ഇത്തരക്കാർക്കെതിരെ ശക്തിയുക്തം നിലകൊള്ളുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ഇസ്ലാം മത വിരുദ്ധനാക്കാനാണ് താല്പര്യമെങ്കിൽ നൂറ് വട്ടമാക്കിക്കോ, നൂറ്റിയൊന്ന് വട്ടം ഇവരെ പുറത്ത് കാണിച്ചു കൊണ്ടേയിരിക്കും.
ജി, മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇത് കൃത്യമായിട്ട് അറിയാം, പാകിസ്ഥാൻ തീവ്രവാദികളാണ് പഹൽഗാമിൽ അറ്റാക്ക് നടത്തിയത്, ഭീകരാക്രമണം നടത്തിയത് എന്ന് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത്, ആരാണ് ഇതിന്റെ സൂത്രധാരൻ, ഇതെല്ലാം പുറത്തു
ഇവര് പരസ്പരം, ഈ ഭീകരര് പരസ്പരം സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് അവര് തന്നെയാണ്. അതിനകത്ത് പാകിസ്ഥാൻ ഭാഷയാണ് അവർ സംസാരിക്കുന്നത്, ഉറുദു ഭാഷ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ പാകിസ്ഥാനാണിതിന്റെ പിന്നിലെന്നും അവർ പാകിസ്ഥാൻ ഭീകരരാണെന്നും തെളിവടക്കം കണ്ടെത്തി പുറത്തുവിട്ടിട്ടും പാകിസ്ഥാൻകാരത് അംഗീകരിച്ചിട്ടും അവരുടെ നേതൃത്വം അത് സ്വീകരിച്ചിട്ടും നമ്മുടെ കേരളത്തിലെ ചില ആളുകൾക്ക് അങ്ങോട്ട് സ്വീകരിക്കാൻ മനപ്രയാസമാണ് ഇവരാണ് ചെയ്തത്.
വരുന്നുണ്ട്, ആ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇവിടെ ആ പഹൽഗാം സംഭവം, ആ ദുരന്തം മുൻനിർത്തി ഇവിടെ മുസ്ലിങ്ങളുടെ വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമമല്ലേ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്?
നൂറ് വട്ടം
അതായത് ഈ സമയത്ത് പോലും മുസ്ലിങ്ങളെ എങ്ങനെ പ്രീണിപ്പിക്കാം എന്നാണ് സതീശനെ പോലുള്ളവർ ചിന്തിക്കുന്നത്. നേരത്തെ വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞതുപോലെ ഗോവിന്ദൻ മാസ്റ്ററും സമാനമായ രീതിയിലാണ് ചിന്തിക്കുന്നത്.
ഏ അങ്ങനെ പറയുന്നതിലൊന്നും വാസ്തവമില്ല. ഇത്രയും ഒരു ഇന്ത്യ മഹാരാജ്യത്തെ, അതായത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നേരെ ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ ഇത്ര മൈനറായിട്ട്, ഇത്ര മൈന്യൂട്ട് ആയിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനെ നടത്തുന്ന നടത്തുന്നത് തന്നെ വളരെ പരി- പരിഹാസ്യവും അപഹാസ്യവുമാണ്.
അതെ,
നൂറ് വട്ടം.
നമ്മുടെ നമ്മുടെ ദേശീയതയും
സതീശൻ സതീശൻ മുതലെടുപ്പ് നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞത് രജി
സ്കൂൾ പ്രോജക്ട്.
രജി.
അതല്ല. അപ്പൊ അത് അത് ഇപ്പൊ നേരത്തെ എനിക്ക് മുമ്പേ സംസാരിച്ച ശ്രീ ഗുരുമൂർത്തി അദ്ദേഹമൊക്കെ ഇതിനെ ഒരു ഏഹ്, നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ ആ, പ- പകപോക്കൽ പോലെ ആ, പ- എന്താണ് ഒരു പരസ്പര ബഹുമാനമില്ലാതെയും ആദരവില്ലാതെയും ഒക്കെയാണ് സംസാരിക്കുന്നത്. നോക്കൂ, ഏഹ്, കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഒരു ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്തിൽ വിശ്വസിക്കുന്ന, അറുപത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച ഒരു പാർട്ടിയാണ്. അതിന്റെ നേതാക്കന്മാരുടെ ഏറ്റവും വലിയ ബൈബിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുപ്രീം ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന
എന്നിട്ട് റോബർട്ട് വാദ്ര എന്താ പറഞ്ഞത് ഈ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച്? അപ്പോഴും നരേന്ദ്രമോദിയെ കല്ലെറിയാനല്ലേ ശ്രമിച്ചത്? അപ്പോൾ ഭരണഘടന എവിടെ പോയിരുന്നു? ആ ഇരകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, വേട്ടക്കാരെ പിടിക്കാൻ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കാൻ പ്രിയങ്ക വാദ്രയുടെ കെട്ടിയോനായ റോബർട്ട് വാദ്രയ്ക്ക് കഴിഞ്ഞില്ല.
ഇന്ത്യക്കും ദേശീയതയ്ക്കും ഇന്ത്യ മഹാരാജ്യത്തിനും എതിരെ നടക്കുന്ന വിദേശ ശക്തികളുടെ ഏത് നീക്കത്തെയും ശക്തമായി അപലപിച്ചിട്ടുണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഒരു സംശയവുമില്ല. രാജ്യം ഒരുമിച്ചാണ്. ഈ പാകിസ്ഥാൻ
വി ഡി സതീശനെ തള്ളിയോ? വി ഡി സതീശൻ കോൺഗ്രസുകാരനല്ലേ?
സ്പോൺസേഡ് ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അതിന് നാം കൂട്ടായി
അതുകൊണ്ടാണോ കേരളത്തിൽ നിങ്ങൾ ഭരിച്ച കാലം അത്രയും ഇപ്പോഴും തീവ്രവാദം ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്നത്? ഇടതനും വലതനും മാറി മാറി കേരളം ഭരിച്ചു മുട്ടിച്ചത് മുസ്ലിം തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് ഈ രാജ്യത്ത് അനിക് സ്പ്രേയുടെ പരസ്യം പോലെ മാറിയത്.
നിൽക്കുമെന്നും ആ, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ എത്രയോ തവണ ഈ കഴിഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ശ്രദ്ധയിലില്ലേ? അപ്പൊ ഇതിനെ നമ്മൾ ഈ മൈനറായിട്ടുള്ള വളരെ വളരെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ അവസരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് ആ, സത്യം പറഞ്ഞ പരിഹാസ്യമാണ്. നമ്മുടെ രാജ്യം യുണൈറ്റഡ് ആയി ഈ വിദേശ തീവ്രവാദികളെ കണ്ടെത്തി അവർക്ക് ശക്തമായ തിരിച്ചടിയാണ് നൽകേണ്ടത്.
അല്ല, ഈ തീവ്രവാദികൾ എന്ത് പേരിൽ വിളിക്കണം റജി, അത് പറയൂ. പാകിസ്ഥാൻ തീവ്രവാദികൾ എന്ന് ഖാർഗെ പറഞ്ഞിട്ടില്ല, പാകിസ്ഥാൻ തീവ്രവാദികൾ എന്ന് സതീശൻ പറഞ്ഞിട്ടില്ല, പാകിസ്ഥാൻ തീവ്രവാദികൾ എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടില്ല, പാകിസ്ഥാൻ തീവ്രവാദികൾ എന്ന് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പറഞ്ഞിട്ടില്ല.
അപ്പൊ അതിന് ഒരു മതത്തിന്റെ അല്ല, ഇതിന്റെ ഇതിന്റെ ഇതിനൊരു
പറഞ്ഞിട്ടില്ല.
അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പറയാത്തത്?
ഞാൻ പറയട്ടെ, നമ്മുടെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരെയാണ് ഭയം?
പാകിസ്ഥാൻ തീവ്രവാദിയല്ലല്ലോ.
അല്ല നമ്മുടെ രാജ്യം ഈ പറഞ്ഞ സെപ്പറേറ്റിസം അല്ലെങ്കിൽ വിഭാഗീയതയും ഈ ഇത്തരത്തിലുള്ള ഭീകരാക്രമണത്തെയും മുൻകാലങ്ങളിൽ നേരിട്ടിട്ടുണ്ട്. ആ, നോക്കൂ, നമ്മുടെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നവർ പോലും അത്തരത്തിലുള്ള വിദ്വേഷത്തിനും വിഭാഗീയതയ്ക്കും വശംവദരായി അതിന് ആ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. നമ്മുടെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ഒരു ഭീകരതയെ ഒരു മതവുമായി കൂട്ടിച്ചേർക്കുന്നതിനേക്കാൾ ഉപരി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി അതിന് തക്കതായ ശിക്ഷ നൽകാനുള്ള നടപടികളാണ് ആദ്യം സ്വീകരിക്കേണ്ടത്.
അപ്പോഴും ഇതിനകത്ത് ഇടപെട്ട ആളുകളുടെ മതം പറയാൻ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? ഈ ഭീകരാക്രമണത്തിന് മതമില്ലേ? മതം ചോദിച്ച് കലിമ പറയാൻ ആവശ്യപ്പെട്ട് മുസ്ലിങ്ങൾ നീ നീങ്ങി നിൽക്കാൻ പറഞ്ഞ് നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി കൊല ചെയ്ത ഈ ഭീകരാക്രമണത്തിന് മതമുണ്ട് എന്ന് പറയാൻ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? ഹേ,
അതിനുള്ളിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിയെയോ ജനാധിപത്യ പാർട്ടിയെയോ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയെയോ അതിന്റെ നേതാക്കന്മാരെയോ ആ, കുറ്റപ്പെടുത്തുകയല്ല നമുക്കിപ്പോ വേണ്ടത്. നമുക്ക് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ മതേതരത്വത്തെ, നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള സമീപനമല്ലേ സ്വീകരിക്കേണ്ടത്. അതിന് നമ്മുടെ വ്യക്തി രാഷ്ട്രീയം ഈ പാക് ഈ പാക് തീവ്രവാദികളെ, ഈ പാകിസ്ഥാൻ സ്പോൺസേഡ് തീവ്രവാദികളെ, ഈ T F T R F ഈ സംഘടനയിൽപ്പെട്ടവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുക്കണം.
അല്ല, അവിടെയാണ് പാക് തീവ്രവാദികളെ പാക് തീവ്രവാദികൾ എന്ന് തന്നെ അഡ്രസ് ചെയ്യേണ്ടത്. അതെന്തുകൊണ്ടുണ്ടാവുന്നില്ല?
നമ്മുടെ മല്ലികാർജുന ഖാർഗെ തന്നെ അല്ല, അത് അത്
അല്ല, അതൊക്കെ കൊടുക്കും, അതൊക്കെ കൊടുക്കും. അതിനൊക്കെ പ്രാപ്തിയുള്ള ഒരു സർക്കാർ ഭരണകൂടം ഇവിടെയുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കും.
സർക്കാരാണ് ഭരിക്കുന്നത്.
ഏത് മാളത്തിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും ആ മാളം, അതുപോലെ അവരുടെ മട, അവരുടെ ആ സാമ്രാജ്യമൊക്കെ തകർക്കാനുള്ള കെൽപ്പ് ഭാരതത്തിന് ഉണ്ട്.
അതെ, ഇന്നത്തെ ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട്.
അത് റജിക്ക് നന്നായിട്ട് അറിയാലോ. റജി, ഒരു നിമിഷം. Doctor Arif Hussain, doctor Arif Hussain, yes, താങ്കൾ കൈപൊക്കി പറയൂ പെട്ടെന്ന്.
അല്ല, എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഈ- ഈ തീവ്രവാദത്തിനെ എതിർക്കും, ഇതിനെ ഫൈറ്റ് ചെയ്യും എന്നൊക്കെ ഇവിടെ പറയുന്നു. ഇതിനെ പാക് തീവ്രവാദം എന്ന് വിളിക്കുന്ന എന്തിനാ ഈ പാക് തീവ്രവാദം? ഇതിലെന്താ പാക് തീവ്രവാദം? മുണ്ടഴിച്ച് നോക്കിയിട്ട് പാകിസ്ഥാനിയാണോ ഹിന്ദ- ഇന്ത്യക്കാരാണോ നല്ലല്ലോ നോക്കിയത്.
അതല്ലേ
മുണ്ടഴിച്ച് നോക്കിയിട്ട് കലിമ തെളിച്ചത് പ- ഇന്ത്യക്കാരാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ?
മുസ്ലിം തീവ്രവാദമെന്ന് പറയാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. അവിടെയാണ് നമ്മൾ ഇവരോട് ശക്തമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
അല്ലല്ലോ. അവിടെ അത് ചോദിച്ചത് എന്തിനാ? അത് മുസ്ലിം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദു ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്താ പറയാൻ സാധിക്കാത്തത്? ഇവിടെ ഇവിടെ അത് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ഈ തീവ്രവാദത്തെ നിങ്ങൾ ഇത് കണ്ടെയ്ൻ ചെയ്യും, ഇത് ഇതിനെ മുതലെടുക്കുന്നു എന്നൊക്കെ പറയും. ആരാ മുതലെടുത്തത്? ഞാൻ ഇന്നലെ വി ടി ബലറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനകത്ത് ഒരു അക്ഷരം പോലും ഈ പറയുന്ന സാധനത്തെ കുറിച്ച് അവിടെ മിണ്ടിയിട്ടില്ല. എന്താ മിണ്ടാത്തത്? ഇത് പറയണ്ടേ? അതായത് ഇവിടെ നടന്ന ഈ തീവ്രവാദത്തിന്റെ രീതിയെ കുറിച്ച് നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഈ എന്താണ് ആ, ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിൽ നടന്നിട്ടുള്ള നടക്കാത്ത സാധനം അതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ എന്താണ് മറ്റേ ശൂലം കുത്തിക്കേറ്റിന്റെ കഥയൊക്കെ നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ അത് എവിടെ നടന്നതെന്ന് നിങ്ങൾക്കറിയോ?
അതെ, അങ്ങനെ ഒരു വിഷയം നടന്നോ?
അത് നടക്കാത്ത സാധനം അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കഥ പറയുന്ന ആളുകൾ ഈ തീവ്രവാദത്തിന്റെ ആ രീതിയെ നിങ്ങൾക്ക് പറയാൻ
ഗോത്ര പറയാതെ ഗുജറാത്തിനെ കുറിച്ച് പറയുന്നവർ, അതെ, അവരോട് നമുക്ക് ചോദിക്കാനുള്ളത് ഇസ്ലാമിക തീവ്രവാദത്തെ അഡ്രസ് ചെയ്യാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു?
സാധിക്കാത്ത എന്താണ്?
അത് തന്നെയാണ് നിങ്ങളുടെ ഈ- ഈ പറയുന്ന ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാജ്യം, ഈ ഈ പാർട്ടി ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയത് ഇതുപോലെ തന്നെയാണ്. അതായത് ഞാനിപ്പോ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒരു വീഡിയോ ചെയ്തിരുന്നു.
കൂട്ടിച്ചോറാക്കി ഭരിച്ച്.
അതിന്റെ ടൈറ്റിൽ തന്നെ ഇതാണ്, ഈ മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് അത് നമ്മളുടെ ഇന്ത്യയെ മതേതരത്വത്തെയും ഈ ഡെമോക്രസിയെയും നശിപ്പിച്ചു നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ അവർ കൂട്ടാളികളായിട്ട് അവരുടെ പങ്ക് കച്ചവടക്കാരായിട്ട് കൂടെ കൂട്ടിയിരിക്കുന്ന ആരെയാണ്? അത് കോൺഗ്രസിനെയാണ്. അതിന്റെ കോ- കൂടെ ഇപ്പൊ കേരളത്തിലേക്ക് അത് ഇടതുപക്ഷം കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്ന്.
ലോകത്ത് രണ്ട് വിഭാഗമാണുള്ളത്. ഒന്ന് തീവ്ര ജിഹാദികൾ, രണ്ട് മതേതര വിശ്വാസികൾ. ഈ രണ്ട് വിഭാഗത്തിന്റെ ഏത് വിഭാഗത്തോടൊപ്പം ഓരം ചേർന്നാണ് നമ്മുടെ നാടിന്റെ ഇടതു വലത് സർക്കാരുകൾ അവരുടെ അണികൾ നിൽക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് കാര്യം മനസ്സിലാകും. ഇസ്ലാമിക തീവ്രവാദത്തെ പരിപോഷിപ്പിച്ച് അവരോട് മൃദു സമീപനം സ്വീകരിച്ച് സ്വീകരിച്ച് ഈ നാടിനെ ഭരിച്ച് കുട്ടിച്ചോറാക്കിയ കോൺഗ്രസിനോടും അതുപോലെ ഈ സംസ്ഥാനം ഭരിച്ച് കുട്ടിച്ചോറാക്കിയ ഇടത് സർക്കാരിനോടും നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീഴും. നന്ദി.